മിശിഹായിൽ സ്നേഹം നിറഞ്ഞ മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, പ്രിയ കുട്ടികളെ, സഭ തൻ്റെ മക്കൾക്ക് നൽകുന്ന ഒരു വലിയ ക്ഷണക്കത്താണ് 50 നോമ്പ്. നിനക്ക് സ്വന്തമായിട്ടുള്ള ദൈവത്തിലേക്കും ദേവാലയത്തിലേക്കും സഭയുടെ കൂദാശകളിലേക്കുമൊക്കെ തിരികെ ചെല്ലാനുള്ള സഭയുടെ വലിയ ഒരു ഇൻവിറ്റേഷൻ കാർഡാണ് 50 നോമ്പ്. നെറ്റിയിലൊരു ചെറുതരി ചാരം പൂശി നമ്മൾ വലിയ നോമ്പിലേക്ക് പ്രവേശിക്കാനായിട്ട് ഒരുങ്ങുകയാണ്. ശരിക്കും ഈ വിഭൂതി തിരുനാളൊക്കെ നമ്മൾ നന്നായിട്ട് ധ്യാനിച്ച് ആരംഭിക്കേണ്ടതാണ്. നീ തിരിച്ചെടുക്കപ്പെടുമെന്നുള്ളതിൻ്റെ സൂചന പേറുന്ന തിരുനാളാണത്. ഭയപ്പെടാനല്ല, മറിച്ച് ജീവിതത്തെ ഒരല്പം കൂടി ക്രിയേറ്റീവായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയാണ്. മനോഹരമായൊരു ഉദ്യാനത്തിൻ്റെ ഒത്ത നടുവിൽ അരിമത്യാക്കാരൻ ജോസഫ് ഒരു കല്ലറ വാങ്ങി സൂക്ഷിച്ചിരുന്നു എന്നുള്ളതിൻ്റെ ഒരു വായനയൊക്കെ അപ്രകാരമാണ്. ഇടയ്ക്കൊക്കെ ജീവിതത്തിൻ്റെ അങ്ങേ അറ്റത്തെപ്പറ്റി കൂടി നമ്മൾ ധ്യാനിക്കണമെന്നുള്ളതിൻ്റെ സൂചനയാണത്. വായിച്ചു കേട്ട സുവിശേഷ ഭാഗത്തിൽ ഈശോ പരീക്ഷകൾക്ക് വിധേയപ്പെടുകയാണ്. അവൻ മരുഭൂമിയിലേക്ക് ആനയിക്കപ്പെടുകയാണ്. ഒരുവൻ്റെ ബലവും ബലഹീനതകളുമൊക്കെ വെളിപ്പെടുന്നത് മരുഭൂമിയിലാണ്, അല്ലെങ്കിൽ നമ്മൾ ഒറ്റയ്ക്കായി പോകുന്ന ചില അവസരങ്ങളിലാണ് നമ്മുടെ ശരിക്കുമുള്ള ബലവും ബലഹീനതകളുമൊക്കെ ഉരച്ച് നോക്കപ്പെടുന്നത്. എല്ലാ താളങ്ങൾക്കുമൊപ്പം തുള്ളുന്നവരെ തേടി പ്രലോഭകൻ വന്നേക്കില്ല. നന്നായിട്ട് ജീവിക്കാൻ ആരംഭിക്കുമ്പോൾ ഒരല്പം ആത്മാർത്ഥതയോടും തീക്ഷ്ണതയോടും കൂടി ഈശോയെ പിന്തുടരാൻ ആഗ്രഹിക്കുമ്പോൾ അവർക്കുള്ളതാണ് പ്രലോഭനങ്ങളും പരീക്ഷണങ്ങളും. ജ്ഞാനസ്നാനം കഴിഞ്ഞയുടൻ ഈശോ മരുഭൂമിയിലേക്ക് ആനയിക്കപ്പെടുകയാണ്. പരീക്ഷകളിൽ മുഖ്യമായത് വിശപ്പാണ്. കല്ലിനെ അപ്പമാക്കി മാറ്റുക എന്നുള്ളതാണ് പിശാചിൻ്റെ ആദ്യത്തെ പ്രലോഭനം. ഈശോയുടെ മറുപടി ദൈവത്തിൻ്റെ വാക്കുകൾ കൊണ്ട് നീ വിശപ്പടക്കുക എന്നുള്ളതാണ്. വിശുദ്ധ ജോൺ പോൾ പാപ്പായുടെ വാക്കുകളിൽ പറഞ്ഞാൽ, പാടില്ലാത്ത അർഹതയില്ലാത്ത ഊട്ടുമേശകളും വിഭവങ്ങളുമെല്ലാം ഈ കല്ലിനെ അപ്പമാക്കാനുള്ള പ്രലോഭനത്തിൽപ്പെടുന്ന കാര്യങ്ങളാണ്. കുടുംബത്തിൻ്റെ ഊട്ടുമേശകളും വിഭവങ്ങളും എന്നു മുതൽ നിനക്ക് അന്യമാകുന്നുവോ അന്നു മുതൽ നീ ഈ കല്ലിനെ അപ്പമാക്കാനുള്ള തത്രപ്പാടിലാണ്. കണ്ടു ശീലിച്ച സിനിമയിലെ നായിക ഇടയ്ക്കിടയ്ക്കൊക്കെ മുകുന്ദേട്ടൻ എവിടാ, മുകുന്ദേട്ടൻ എവിടാ എന്നിങ്ങനെ അന്വേഷിക്കുന്നത് പോലെ കുടുംബമാകുന്ന ഊട്ടുമേശകളും കരുതലും സ്നേഹവും വിശ്വസ്തതയുമാകുന്ന വിഭവങ്ങളും എന്നു മുതൽ നിനക്ക് രുചികരമല്ലാതെയായി മാറുന്നുവോ അന്ന് മുതൽ നീ കല്ലിനെ അപ്പമാക്കുകയാണ്.
അർഹതയില്ലാത്ത, പാടില്ലാത്ത ഊട്ടുമേശകളും വിഭവങ്ങളും നിന്റെ ജീവിതത്തിൽ ഉണ്ടാവാനായിട്ട് പാടില്ല. ശില്പിയായ മകന്റെ മുറിയിലേക്ക് അപ്രതീക്ഷിതമായിട്ട് അമ്മ കടന്നു വരികയാണ്. അമ്മയെ കണ്ട മാത്രയിൽ ഈ മകൻ ചെറിയ ചില ശില്പങ്ങളൊക്കെ ഇങ്ങനെ തുണി കൊണ്ട് മറയ്ക്കുകയാണ്. അമ്മയുടെ ചോദ്യം, എന്തിനാണ് നീ അവയൊക്കെ മറയ്ക്കുന്നത്? മകന്റെ മറുപടി, അതൊന്നും അമ്മ കാണാൻ പാടില്ലാത്തതാണ്. വീണ്ടും അമ്മയുടെ അടുത്ത മറുപടി, അങ്ങനെ അമ്മ കാണാൻ പാടില്ലാത്തതായിട്ടൊന്നും മകനെന്നുള്ള നിലയിൽ നിനക്ക് ഉണ്ടാവാൻ പാടില്ല. മാതാപിതാക്കന്മാരിൽ നിന്ന് നമ്മൾ ചിലത് മറച്ചു വെക്കുമ്പോഴും മൂടി വെക്കുമ്പോഴും മറച്ചു പിടിക്കുമ്പോഴും ഒക്കെ നമ്മൾ ഓർക്കണം, അർഹതയില്ലാത്ത പാടില്ലാത്ത ചില വിഭവങ്ങളും ഊട്ടുമേശകളും നിന്നെ തേടി വരുന്നുണ്ട്. കല്ലിനെ നീ അപ്പമാക്കുകയാണ്. കൃത്യം 4 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ സൺഡേ സപ്ലിമെന്റിൽ വന്ന ഒരു വാർത്ത ഇപ്രകാരമാണ്. വിവാഹം കഴിഞ്ഞ് 12-ാമത്തെ ദിവസത്തിൽ നടന്ന ഒരു ആക്സിഡന്റിൽ എഴുത്തുകാരിയായ ഭാര്യ പൂർണ്ണമായിട്ടും തളർന്നുപോയി. ഒരു വർഷം നീണ്ടു നിന്ന ചികിത്സകളൊന്നും ഫലം കാണാതെ വന്നപ്പോൾ ഒരു ദിവസം രാവിലെ ഉദ്യോഗത്തിനായിട്ട് ഇറങ്ങി വരുന്ന ഭർത്താവിനോട് ഈ ഭാര്യ പറയുകയാണ്, എനിക്കിനി പഴയതുപോലെ ആയിത്തീരുക സാധ്യമല്ല, എനിക്കിനി പഴയ പോലെ ആയിത്തീരുക സാധ്യമല്ല. താങ്കൾക്ക് എന്തുകൊണ്ടൊരു പുതിയ ജീവിതം ആരംഭിച്ചുകൂടാ? എൻ്റെ പൂർണ്ണ സമ്മതത്തോടെ. ഒരു ചെറുചിരിയുമായി വീട് വിട്ടിറങ്ങിയ മനുഷ്യൻ വൈകുന്നേരം അതീവ സന്തോഷത്തോടെ തിരിച്ചു വരികയാണ്. കാരണം അന്വേഷിച്ച ഭാര്യയോട് ഭർത്താവ് പറയുകയാണ്, ഞാൻ എൻ്റെ സർക്കാർ ഉദ്യോഗം രാജിവെച്ചിരിക്കുന്നു. പിന്നീട് ആ മനുഷ്യൻ ഈ എഴുത്തുകാരിയായി ഭാര്യയുടെ വാക്കുകൾ കേട്ട് ആ കുറിപ്പുകളെല്ലാം നോട്ട് ബുക്കുകളിൽ ഇങ്ങനെ പകർത്തി വയ്ക്കുകയാണ്. അത് പിന്നീട് പല പുസ്തകങ്ങളും നോവലുകളുമൊക്കെയായിട്ട് വെളിച്ചം കാണുകയാണ്. കല്ലിനെ അപ്പമാക്കാനുള്ള ഒരു പ്രലോഭനത്തെ അതിജീവിച്ച ഒരു മനുഷ്യന്റെ കഥയാണത്. അർഹതയില്ലാത്ത പാടില്ലാത്ത വിഭവങ്ങൾ വേണ്ടാന്ന് വെച്ചൊരു മനുഷ്യന്റെ കഥയാണത്. ബിഷപ്പ് ഫുൾട്ടൻ ജേഷിന്റെ വാക്കുകൾ പോലെ, ദൈവമേ, നീ എന്നും എന്നിലായിരുന്നു, എന്നാൽ ഞാൻ ഒരിക്കലും നിന്നിലായിരുന്നില്ല. മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, അവസാനിപ്പിക്കുകയാണ്. സഭ തൻ്റെ മക്കൾക്ക് നൽകുന്ന വലിയൊരു ഇൻവിറ്റേഷൻ കാർഡാണ് വലിയ നോമ്പ് കാലഘട്ടം. ദൈവത്തിലേക്കും ദേവാലയത്തിലേക്കും സഭയുടെ കൂദാശകളിലേക്കുമൊക്കെ തിരികെ ചെല്ലേണ്ട ക്ഷണക്കത്താണ് 50 നോമ്പ്. അർഹതയില്ലാത്ത പാടില്ലാത്ത ഊട്ടുമേശകളും വിഭവങ്ങളും എല്ലാം നീ ഉപേക്ഷിക്കണം. കല്ലിനെ അപ്പമാക്കാനുള്ള പ്രലോഭനത്തെ നീ അതിജീവിക്കണം. മിശിഹ നമ്മെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.